റോട്ടിൽ തിരക്ക് പെട്ട് എത്താൻ പറ്റാതിരുന്നാണ്. ഞാൻ സത്യത്തിൽ പറയാൻ മൂപ്പരുമായിട്ട് നേരിട്ട് വിളിച്ചിട്ടൊന്നുമില്ല. നമ്മളെ സംഘാടകരാണ് വിളിച്ചത്. അദ്ദേഹം ഇവിടെ എത്തി. വളരെ നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട ആലിക്കുട്ടി, മറ്റു വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഇന്ന് ഈ വേദിയിൽ കേൾക്കാൻ കഴിഞ്ഞ ഏറ്റവും സന്തോഷകരമായ ഒരു വാക്ക് അത് നിങ്ങളുടെ മഹല്ല് പ്രസിഡന്റിന്റെ നാവിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ പള്ളിയിലെ ഖത്തീബ് വന്നതിന് ശേഷമാണ് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായത്, ഈ കാണുന്ന ഇതൊക്കെ അതിന് ശേഷമാണ് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ അത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും ചിലപ്പോൾ കേൾക്കുന്ന ആളുകൾക്കൊക്കെ. എനിക്കതൊരു വല്ലാത്തൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം അങ്ങനെ പല ഭാഗങ്ങളിലും പള്ളി കമ്മിറ്റിയും അതുപോലെ തന്നെ വരുന്ന ആളുകളും തമ്മിൽ ഒത്തൊരുമിച്ച് പോവാറൊന്നുമില്ല. പക്ഷേ ഇത് രണ്ടും കൂടി ഇവിടെ ചേർന്നപ്പോൾ ഉണ്ടായ ഒരു മാറ്റം അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഈ നനച്ചിട്ട തുണി അതുപോലെ തന്നെ തുണിയിൽ കെട്ടിയിട്ട് ആ പള്ളിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു ഉസ്താദിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടാക്കിയത് ഞാൻ തന്നെയായിരുന്നു. അദ്ദേഹം പോകുമ്പോൾ ഒരുപാട് വിഷമിച്ചിട്ടാണ് പോയത്. കാരണം അതൊന്നും ഉണങ്ങാനുള്ള സമയവും പോലും കൊടുക്കാതെ അദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ ഞാനും അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടാക്കി വളരെ വിഷമത്തോടു കൂടിയിട്ട്. അപ്പൊ പല ഭാഗങ്ങളിലും പല രീതിയിലാണെങ്കിൽ ഇവിടെ ഈ രണ്ട് ഭാഗങ്ങളും ഒരുമിച്ചുകൊണ്ട് ഈ മഹലിൽ നടത്തിയിട്ടുള്ള ഒരു വലിയ ഒരു പ്രവർത്തനം, ആ പ്രവർത്തനത്തിന്റെ വിജയമാണ് പ്രസിഡന്റ് ചുരുങ്ങിയ വാക്കുകളിലൂടെ ഇവിടെ ആവർത്തിച്ചത്. 7 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷം രൂപ സക്കാത്ത് ഫണ്ടും അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ അതിന്റെ ഒരു മാറ്റങ്ങളാണ്. അത് ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെ സത്യസന്ധമായി നമ്മൾ പ്രവർത്തിക്കുക, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക. രാവും പകലും നമുക്ക് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള ആളുകൾ വിഷമിച്ചിരിക്കുന്നുണ്ട് എന്നതിനു വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് ആളുകൾ സഹായിക്കാനുണ്ട്, സഹായിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകളുടെ മുന്നിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ എത്തിപ്പെടുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് സഹായങ്ങൾ ലഭിക്കും. നമ്മൾ ഏറ്റെടുക്കുന്നതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകും. അതൊക്കെ തന്നെയാണ് ഞാനും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കയ്യിലൊന്നുമില്ല. നിങ്ങൾക്കറിയാം, തുടക്കം മുതലിതാ ഇതുവരെയും ഞാൻ പറയാറുള്ള ഒരു വാക്കുണ്ട്, എൻ്റെ കയ്യിലൊന്നുമില്ല.
ഉള്ള ആളുകളെ കണ്ടെത്തി അവരിൽ നിന്നും ഇല്ലാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ഒരു ജോലി മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊടുങ്ങല്ലൂരില് നിങ്ങൾക്കറിയാം, എന്നെ പരിചയപ്പെടുന്നത് തന്നെ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനവുമായിട്ട് ഞാൻ ഈ നാട്ടിലേക്ക് വന്നിട്ടാ. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളുകളാണ് ഈ കൊടുങ്ങല്ലൂരുള്ള ആളുകൾ. എന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായം നൽകിയിട്ടുള്ള ആളുകളാണ്. ഇന്നും എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിന്റെ ഏത് ഭാഗങ്ങളിലേക്ക് പോയാലും അവിടെ നിന്നൊക്കെ കിട്ടുന്നതിനേക്കാളും സ്നേഹം ഈ കൊടുങ്ങല്ലൂരിലേക്ക് വരുമ്പോൾ കിട്ടാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്റെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും സ്നേഹം എനിക്ക് കൊടുങ്ങല്ലൂരിൽ കിട്ടാറുണ്ട്. അത് തന്നെ ഒരുപാട് സന്തോഷം തരുന്ന ഒന്നാണ്. എന്താണെങ്കിലും ഈ കൊടുങ്ങല്ലൂരിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്തേക്കായിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്നതിന്റെ ഒന്നുണ്ട്. നമ്മളിപ്പോ SYSന്റെയും അതുപോലെ SKSSFന്റെ ഒക്കെ പ്രവർത്തനങ്ങൾ അത് തന്നെയാണ്. നമ്മളൊരു സമുദായത്തിന്റെ കീഴിൽ രൂപപ്പെട്ട ഒരു സംഘടനയാണെങ്കിലും അതിന്റെ പ്രവർത്തനം ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്കാണ്. അത് കൊടുങ്ങല്ലൂരിന്റെ ഒരു സ്വഭാവമാണ്. ജാതി മതമൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത് എന്നത് ഒരു കൊടുങ്ങല്ലൂരിന്റെ ഒരു പ്രത്യേകതയാണ്. അത് തന്നെയാണ് ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചാരിറ്റി പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ കൊടുങ്ങല്ലൂര് എനിക്ക് നൽകിയ ഒരു സംഭാവനയാണ് രാജേഷ് രാമൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഒരു ഫിറോസ് കുന്നംപറമ്പിലും ഒരു രാജേഷ് രാമനും കൂടിയിട്ടാണ് കൊടുങ്ങല്ലൂരില് ഈ കാണുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. അവിടെയാണ് ഞാനും അതുപോലെ തന്നെ നിങ്ങളൊക്കെ തമ്മിലുള്ള ആ ഒരു ബന്ധവും, അതല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വലിയ ഒരു മെസ്സേജും അതൊക്കെയാണ്. ഈ സമുദായവും ഞാനും നിങ്ങളൊക്കെ ഈ പുറത്തേക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് അതാണ്. ഞങ്ങളൊക്കെ പഠിച്ചതും ഞങ്ങളൊക്കെ വളർന്നതും അത് ഇതര സമുദായക്കാരെയും കൂടി സ്നേഹിക്കാനും അവരെയും ചേർത്ത് പിടിക്കാനും അവർക്ക് വേണ്ടി ജീവിക്കാനുമാണ് എന്നുള്ള ഒരു മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്. ഇസ്ലാമിന്റെ പേര് മാത്രം ഇട്ടുകൊണ്ട് നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം കണ്ടത് ഒരു ചാവേർ ആക്രമണമാണ് നമ്മൾ കണ്ടത്. 47ഓളം ജീവനുകളെ എന്താ പറയാ എടുത്തപ്പോ അതിൽ പല ആളുകളും നമ്മൾ പല ആളുകളും ആ ഒരു ചാവേർ ആക്രമണത്തെ നമ്മൾ എതിർക്കുമ്പോ അതിന്റെ താഴെ വരുന്ന കമന്റ് ഞാൻ വായിക്കാറുണ്ട്. ഇപ്പോ ഫിറോസ് കുന്നംപറമ്പിൽ ഒരു കമന്റ് ഇടുകയാണ്, ആ തീവ്രവാദികളെ മുഴുവൻ നമ്മൾ വെടിവെച്ച് കൊല്ലണം എന്ന് പറയുമ്പോ അതിന്റെ താഴെ വരുന്ന ഒരു കമന്റ് ഒരു മറ്റൊരാൾ പറയണ നിങ്ങളാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞു വരുന്ന കമന്റുകൾ ഞാൻ വായിക്കാറുണ്ട്. അപ്പോ അങ്ങനെ തീവ്രവാദത്തെ എതിർക്കുമ്പോൾ മാത്രം മുസ്ലിം ആകുന്ന ഒരു സമുദായമായിട്ടൊന്നുമല്ല ഞാൻ നിങ്ങളൊക്കെ ഈ ഇന്ത്യയിൽ ജീവിക്കുന്നത്. നമ്മളൊക്കെ എന്താ പറയാ ഈ ഒരു പേരിന്റെ ഒരു ഇതിലല്ല, ഞാനും നിങ്ങളൊക്കെ മറ്റുള്ളവരൊക്കെ ഇന്ത്യയെ സ്നേഹിക്കുന്ന, എനിക്ക് തോന്നുന്നത് അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. നമ്മളൊക്കെ അതിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. എന്താണെങ്കിലും ഇത്തരത്തില് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ ഈ സമൂഹത്തിന് വേണ്ടി നിലനിൽക്കണം എന്ന് മാത്രമാണ് എനിക്കും നിങ്ങളോടൊക്കെ പറയാനുള്ളത്. പിന്നെ എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ ഒരു പരിപാടിക്ക് ഇവിടെ വരാമെന്ന് ഏറ്റിട്ട് വരാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ അപ്പൊ തന്നെ നവാസ് പൊന്നാനി ഉസ്താദിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് ആശുപത്രിയിൽ ഒരു രോഗി അത് സീരിയസ് ആയിട്ട് കിടക്കണം ഉസ്താദ്, എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല, ഒന്ന് അതൊന്ന് അനൗൺസ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കമ്മിറ്റിക്കാരൊക്കെ വല്ലാത്ത ഒരു വിഷമവും പ്രകടിപ്പിച്ചു. ഞാൻ അവരോട് പറഞ്ഞത് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഞാനിവിടെ എത്തും, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് ഉസ്താദ് അത് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത് കമ്മിറ്റിക്കാരോട് ഭക്ഷണം കഴിക്കാൻ ഞാൻ വരാം, കാരണം ഇങ്ങനൊരു പരിപാടിക്ക് വരുന്നുണ്ട്, അപ്പൊ ഞാനവിടെ എത്താം എന്നുള്ള ഒരു രീതിയിൽ ഒരു ആശ്വാസവാക്ക് പറഞ്ഞിട്ടാണ് എത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും എൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരുപാട് ഒരുപാട് സഹായിക്കുന്ന ആളുകളാണ് നിങ്ങളൊക്കെ. നിങ്ങളുടെ ആ സഹായവും ആ ഒരു സപ്പോർട്ടൊക്കെ തുടർന്നും എനിക്കുണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വേദിയിൽ എനിക്ക് നൽകിയ ഈ മഹല്ല് കമ്മിറ്റിയുടെ ഈ സ്വീകരണത്തിന്, ഈ ഒരു ആദരവിന് ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒപ്പം തന്നെ ഇവിടെ നടക്കുന്ന ദുആയിലൊക്കെ എന്നെയും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തണം. കാരണം ഈ നന്മ ചെയ്യുമ്പോൾ കാണുമ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം നമ്മളിങ്ങനെ ഒരു വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് ഒരു കാറിൽ ഇങ്ങനെ ഓടി നടക്കുന്ന ഒരാളായിട്ടൊക്കെ തോന്നും. പക്ഷേ ഈ നല്ല കാര്യം ചെയ്യാൻ നടക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വേദനയും ഒരു പ്രശ്നങ്ങളും ടെൻഷനൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്തേക്കാണ്. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊന്നും പറയുമ്പോൾ അറിയില്ല, അതൊക്കെ അനുഭവിക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ. അപ്പൊ അത്രയും ടെൻഷനും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊന്നൊക്കെ രക്ഷപ്പെടാൻ, കാരണം സോഷ്യൽ മീഡിയയിലൂടെ ചാരിറ്റി നടത്തുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ എപ്പോ വേണമെങ്കിലും നമ്മളെ വലിച്ചു താഴെയിടാനും അതല്ലെങ്കിൽ ഒന്നുമല്ലാത്ത ഒരാളെ ഉയർത്തിക്കൊണ്ടുവരാനും കഴിയുന്ന ഏറ്റവും വലിയ ഒരു സംഭവമാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ ഈ ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു ജവാന്റെ അടുത്ത് നിന്നുകൊണ്ട്, ആ മയ്യത്തിന്റെ അടുത്ത് നിന്നുകൊണ്ട് ഒരു കേന്ദ്രമന്ത്രി സെൽഫി എടുക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോസ് നിങ്ങളൊക്കെ കണ്ടു. അത് അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി അത് ഫേക്കാണ് എന്നുള്ളത്. പക്ഷേ ഇന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ അങ്ങനെ ഒരു സെൽഫി എടുത്തിട്ടില്ല. സത്യമാണ്. അദ്ദേഹത്തിന്റെ ഇവിടെ മുതലും മാത്രം കാണിച്ചിട്ട് അദ്ദേഹം തിരിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ ഇട്ടിട്ട് പല ആളുകളും ആ കേന്ദ്രമന്ത്രിയെ തെറി അങ്ങോട്ട് വിളിക്കുക. അതിന്റെ താഴെ മുഴുവൻ കമന്റാണ് മോശമായിട്ട്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ആരോ ഉണ്ടാക്കി വിട്ട ഒരു സംഭവമാണ്. ഇന്ന് അയാൾ പറഞ്ഞത്, ആ കേന്ദ്രമന്ത്രി പറഞ്ഞത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ തിരിഞ്ഞു നിൽക്കുമ്പോൾ ആരോ എടുത്ത ഫോട്ടോ ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള ഒരു ഫോട്ടോവും ആ പുറകില് ആ ജവാന്റെ എന്താ പറയാ മൃതശരീരം വെച്ചിരിക്കുന്നതും ഇട്ടിട്ടാണ് ഇട്ടത്. അപ്പോ ഒരു ദിവസം മതി ഒരു മനുഷ്യനെ വലിച്ചു താഴെയിടാനും അതല്ലെങ്കിൽ ഒന്ന് ഉയർത്തി മുകളിലേക്ക് കൊണ്ടുവരാൻ. അപ്പൊ അത്രമാത്രം പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയിലാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ദുആ ഒക്കെ ഉണ്ടാണ്. കാരണം ഒരുപാട് ഒരുപാട് രോഗികൾ നമ്മളെയും കാത്ത് പല ഭാഗങ്ങളിലും കാത്തിരിക്കുന്നുണ്ട്. ഓരോ ദിവസവും അത്തരം ആളുകളുടെ മുന്നിലേക്കുള്ള യാത്രയാണ്. ആ യാത്രാ മധ്യേ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ നഷ്ടം അത്തരം ആളുകൾക്കാണ്, അവരുടെ മുന്നിലേക്ക് എത്തും. നിങ്ങൾക്കറിയാം, കൊടുങ്ങല്ലൂരിൽ തന്നെ നമ്മൾ എത്രയോ കോടി രൂപയുടെ ചാരിറ്റിയാണ് ഈ ഭാഗത്ത് മാത്രം ചെയ്തത്. കേരളത്തിൽ തന്നെ ഏകദേശം ഒരു മാസം 2 കോടി രൂപയുടെ ചാരിറ്റിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഇല്ലാത്ത ആളുകളിൽ നിന്നും വാങ്ങിയിട്ട് നമ്മളുള്ളിടത്തേക്ക് എത്തിച്ചു കൊടുക്കുന്ന ആ ഒരു പ്രവർത്തനം അത് നിലച്ചു പോയി കഴിഞ്ഞാൽ അത് ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് അതൊരു വലിയൊരു നഷ്ടമായി തീരും. അപ്പൊ അതിന്റെയൊക്കെ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നിങ്ങളുടെ ദുആയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തണം എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
ബഹുമാനായ ഫിറോസ് കുന്നുംപറമ്പിലിന് നമ്മുടെ മഹലിന്റെ ആദരവ് നൽകുകയാണ് നമ്മുടെ മഹലിന്റെ കാര്യദർശി KK Abu Sahib അവർകൾ. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫിറോസ് കുന്നുംപറമ്പിലിനെയും ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഒരു ഷാൾ അണിയിക്കുന്നതിന് ബഹുമാനായ പ്രസിഡന്റ് എ മുഹമ്മദ് ഇക്ബാൽ സാഹിബ് അവർ.
അഭിനന്ദനായ ഫിറോസ് കുന്നംപറമ്പിലിന് വ്യവസായ യൂണിറ്റ് SISന്റെയും SKSSFന്റെയും സ്നേഹോപഹാരം നൽകുന്നതിന് ഞങ്ങളുടെ എല്ലാം എല്ലാമായ നമ്മുടെ മഹലിന്റെ ഖത്തീബ് റിയാസ് അലി അൽ ഹസൻ ഉസ്താദ് അവറുകളെയും സ്വീകരിക്കുന്നതിന് അഭിനന്ദനായ ഫിറോസ് കുന്നംപറമ്പിലിനെയും ക്ഷണിക്കുന്നു.